കേരളത്തിൽ മൂന്നാറിനടുത്തുള്ള ഇരവികുളം ദേശീയ ഉദ്യാനം വരയാടുകളുടെ സംരക്ഷണം മുൻതൂക്കം നൽകുന്ന ഇടമാണ്. തമിഴ്നാടിന്റെ ദേശീയ മൃഗമാണ് വരയാട്. IUCNന്റെ ഡേറ്റാ ലിസ്റ്റിൽപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന വർഗമാണ് ഇവ. കാട്ടാട് എന്ന പേരും ഇവയ്ക്കുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി സംരക്ഷിച്ചു പോരുന്നതിനാൽ ഇപ്പോൾ 2500 വരയാടുകൾ വരെ പശ്ചിമഘട്ടത്തിൽ ഉണ്ടെന്ന് കരുതപ്പെടുന്നു. സാധാരണ ആടുകളുമായി വളരെ സാദൃശ്യവും ജൈവിക അടുപ്പവുമുള്ള ഇവയിൽ ആടാണുകൾക്കായിരിക്കും കൂടുതൽ വലിപ്പം. 100 മുതൽ 110 സെന്റിമീറ്റർ വരെ ഏകദേശ ഉയരം ആണാടുകൾക്ക് വരുമ്പോൾ 60 മുതൽ 70 സെന്റിമീറ്റർ വരെ ഏകദേശം പെണ്ണാടുകൾക്ക് ഉയരമുണ്ടാകും. 100 കിലോഗ്രാം വരെ ഭാരമുള്ളവയായിരിക്കും ആണാടുകൾ. അതേസമയം 60 കിലോഗ്രാം വരെയായിരിക്കും പെണ്ണാടുകളുടെ ഭാരം. പിന്നിലേക്ക് വളഞ്ഞ കൊമ്പുകളാണ് വരയാടുകളുടെ പ്രത്യേകത. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് പ്രത്യുൽപാദനം നടത്തുന്നത്. 9 വർഷം വരെ ജീവിച്ചിരിക്കാൻ ശേഷിയുണ്ടെങ്കിലും ശരാശരി ആയുസ് 3.5 വർഷമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും അധികം ഉയരമുള്ളിടങ്ങളിലാണ് ഇവയെ കണ്ടുവരുന്നത്. പുൽമേടുകൾ നിറഞ്ഞ കുന്നിൻ പ്രദേശങ്ങളും പാറക്കെട്ടുകളോടുകൂടിയ പ്രദേശങ്ങളുമാണ് ഇവയ്ക്ക് കൂടുതൽ താല്പര്യം. വരയാട് എന്ന പേര് ലഭിച്ചത് തമിഴിൽ നിന്നാണ്. തമിഴിൽ വരൈ എന്നാൽ പാറ എന്നർത്ഥമാക്കുന്നു. പാറമുകളിൽ താമസിക്കുന്നതിനാൽ ഇവയ്ക്ക് വരയാട് എന്ന പേര് വന്നു.